അപ്പോഴേ ചൈനയിലെ ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ലോകപ്രസിദ്ധമായ വന്മതിൽ കാണാനായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാം, നമുക്ക് തലങ്ങും വിലങ്ങും പായുന്ന ട്രെയിനുകൾ, നമ്മുടെ രാജ്യത്തെ വന്ദേ ഭാരത് പോലെ. ഇത്ര മനോഹരമായ ഒരു ദൃശ്യമാണിത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ നല്ല പാട്ടുകാരുണ്ട് കേട്ടോ. അവർ നല്ല സംഗീതം പാട്ട് പാടുന്നു. അതൊക്കെ ഈ കാണുന്ന ഈ പച്ചപ്പ് നിറഞ്ഞ മലനിരകളിലൂടെ കടന്നു കയറി പോകുമ്പോൾ ആ പാട്ടും കൂടെ ആകുമ്പോഴേക്കും ഭയങ്കര രസകരമായി തോന്നി. ലീന പാടിയ പാട്ടുകളാണെങ്കിൽ അതിമനോഹരം. അതിനേക്കാളുപരി മറ്റേ സാറ് രമ രാജൻ സാർ പാടിയതാണെങ്കിൽ അതിനെ അപ്പം നന്നായിട്ട് പാട്ട് പാടുന്നവരും ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഈ മനോഹരമായ ദൃശ്യത്തിന് ചുവട് വെച്ചുകൊണ്ട് നല്ല നല്ല പാട്ടുകൾ പാടി. അങ്ങനെ ചിന്ന ചിന്ന ആശകൾ വലിയ വലിയ ആശകളായിട്ടിങ്ങനെ വിടർന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലേക്കാണ് പോയത്. അപ്പോൾ ഇതിൽ ഈ ഗ്രൂപ്പിൽ വന്നപ്പോൾ ഈ യാത്രയിലൊരു സർപ്രൈസുണ്ട്, അത് പിന്നാലെ പറയാം. സ്കൂളിലൊക്കെ നമ്മൾ ചരിത്രം അല്ലെങ്കിൽ ജോഗ്രഫിയൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്, ഇഷ്ടംപോലെ അടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പി എസ് സി കോച്ചിങ് അല്ല പി എസ് സി ഈ പരീക്ഷ എഴുതുകൾ എഴുതാനായിട്ട് നമ്മൾ കുറേയധികം ജി കെ പഠിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ആലോചിച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നന്നപോലെ നന്നായിട്ട് ഉറയ്ക്കുമെന്ന്. അന്നൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിരുന്നെങ്കിൽ ഈ സാറന്മാരുടെ ഇടയിൽ നിന്നൊക്കെ ഇത്രേ അടിയൊക്കെ വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലായിരുന്നല്ലേ. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം. പക്ഷേ ഈ പറയുന്ന ഞാനും പിള്ളേരെ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ടീച്ചറാണ്. അപ്പോൾ ഈ ടീച്ചറായ ഞാൻ ഇപ്പോഴിങ്ങനെ ചിന്തിക്കുന്നു, നമുക്കിങ്ങനെയൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾ പലയിടത്തും ടൂറ് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള അടുത്ത് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി, നമ്മളെക്കൊണ്ട് സാധിക്കത്തില്ല. അപ്പം വെറുതെ ചിന്തയിലിങ്ങനെ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴിങ്ങനെ ഞങ്ങളേതായാലും ചൈന വൻമതിലിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് അടുത്ത് ആയിട്ട് ഏകദേശം എത്തി. അപ്പോൾ പാട്ട് പാടുന്നവരിങ്ങനെ പാട്ട് പാടിക്കൊണ്ടേയിരിക്കുവാണ്. നല്ല മനോഹരമായ ഗാനം ഇതിനോടൊപ്പം. ഇനി ഈ പോകുന്ന ആളെ ശ്രദ്ധിച്ചോളുക. എൻ്റെ മുന്നിൽ പോകുന്ന ഈ ബാഗ് തൂക്കി പോകുന്ന ഈ പെൺകുട്ടി എന്നോടൊപ്പം സ്കൂളിൽ പഠിച്ചതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരേ ദേശത്ത് ഒരേ സ്കൂളിൽ ഹൈസ്കൂൾ ക്ലാസ് പത്താം ക്ലാസ് വരെ പഠിച്ചവരാണേ. പക്ഷെ രണ്ട് ഡിവിഷനിലായിരുന്നു. അതുകൊണ്ട് അറിയില്ല, ഞങ്ങൾ ഒരുമിച്ച് നാലഞ്ച് കിലോമീറ്റർ ഞങ്ങൾക്ക് നടന്നു പോകണമായിരുന്നു. അപ്പോൾ ഈ റാണി ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണും, ഒരു ഡിവിഷൻ അല്ലാത്തതുകൊണ്ട് പലപ്പോഴും രാവിലെയൊക്കെ പോകുമ്പോഴൊക്കെ കാണും എന്നുള്ളതുകൊണ്ട്. പക്ഷെ റാണി ഞങ്ങളിങ്ങനെ ഗ്രൂപ്പിലിങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് റാണി യുടെ ജന്മസ്ഥലവും എൻ്റെ ജന്മസ്ഥലവും ഒന്ന് തന്നെയാണ്, അതായത് കാൽവരിമൗണ്ടാണെന്നുള്ളത് ഇടുക്കി ജില്ലയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിൽ പഠിച്ചവരാണ്, രണ്ട് ഡിവിഷനിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, ഈ മന്മ വന്മതിൽ കയറിക്കൊണ്ടിരുന്നപ്പോൾ ദൈവമേ, ആ ഹിസ്റ്ററി ചരിത്രവും ജോഗ്രഫിയും പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറിൻ്റെയും ടീച്ചറിൻ്റെയും എന്തുമാത്രം അടി കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇതൊക്കെ കയറുക എന്നുള്ളത് അന്നൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ. എന്തായാലും ജീവിത സാഹചര്യങ്ങളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമുക്ക് ഉയർന്നു പോകാൻ സാധിക്കും. കാരണം അതിനുവേണ്ടി അല്പമൊന്ന് ശ്രമിച്ചാൽ മതി. ശ്രമിക്കാതെ ഒരു കാര്യം നടക്കത്തില്ലല്ലോ. അങ്ങനെ ചൈന വൻമതിൽ കയറിക്കൊണ്ടിരുന്ന ഞാനും റാണിയും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് സ്കൂളിൽ പോകുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് വരികയാണ്. അങ്ങനെ ഈ ചൈന വൻമതിൽ ഇത്രയും വലിയ ഒരു ഈ വൻമതിൽ നിർമ്മിച്ചവർ അല്ലേ, അതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്വാനിച്ച ആ മനുഷ്യരെയൊക്കെ ഓർക്കുമ്പോൾ അവരുടെ പരിശ്രമവും അധ്വാനവും ഒക്കെ അല്ലേ, എന്താ ഓ എന്താ അല്ലേ, ഒന്നും നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല, എനിക്കൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല അല്ലേ. നമ്മൾ ചെറിയൊരു കാര്യം ചെയ്യാമെങ്കിൽ പോലും നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, നമ്മൾ എന്തുമാത്രം വഴി പറയും അല്ലേ. ഓ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുക അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്. അങ്ങനെ ചൈന വൻമതിലിൻ്റെ മുകളിൽ കയറി ഈ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്ക് എത്ര മനോഹരമാണ് നോക്കിക്കേ. അങ്ങനെ ഇതാണ്ടേ ചൈന വൻമതിൽ കയറുന്ന ഞാൻ പുസ്തകങ്ങളിലൊക്കെ കേട്ട് കണ്ടുപഠിച്ച ആ കാര്യം നേരിട്ട് കണ്ടുവരുന്ന അനുഭവിച്ചറിഞ്ഞു വരുന്ന ഞാനും തിരിച്ച് ഇറങ്ങിപ്പോകുന്ന ഞാനും, അങ്ങനെ വൻമതിൽ കയറി ഇറങ്ങുന്ന ഞാൻ, എനിക്ക് ഭയങ്കര അത്ഭുതമെന്ന് പറഞ്ഞാൽ അത്ഭുതം. കാരണം ചൈന കാണണം കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം എല്ലാവരും ചൈനയെക്കുറിച്ച് പറയുന്നത് നമ്മുടെ അയൽ സംസ്ഥാന, അയൽ രാജ്യമല്ലേ, സംസ്ഥാനമല്ല അയൽ രാജ്യമല്ലേ. ഓ എന്തായാലും ഇത് ഭയങ്കരം തന്നെ കേട്ടോ. കാണാൻ പറ്റുമെങ്കിലൊന്ന് പോയി കാണുന്നത് നല്ലതാണ്. കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഭാഗമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് അത്ര എളുപ്പത്തിൽ കയറാനും പറ്റത്തില്ല, ഇറങ്ങുന്നതും അതുപോലെ തന്നെ. എന്തായാലും അതിൻ്റെ മുകളിൽ ഏതാണ്ട് നയൻത് ഫോർട്രസ് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കയറി നീ പറയുന്ന ദൂരേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വൻമതിലിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഹോ, അതിമനോഹരം, അതിഭയാനകം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, അഭിപ്രായങ്ങൾ പറയൂ.